ഓണത്തിന്റെ പൂവിളി ഉണർന്നതോടെ നാടും നഗരവും ഓണാഘോഷത്തിന്റെ തിരക്കിലേക്ക്. വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറിയപ്പോൾ തൊഴിലിടങ്ങളിലും ഓണാഘോഷത്തിന്റെ ആരവങ്ങൾ മുഴങ്ങുകയാണ്. തൊഴിലാളികളും തൊഴിൽദാതാക്കളും കുടുംബാംഗങ്ങളും ഗ്രാമവാസികളും ഒത്തുചേർന്നാണ് ആഘോഷങ്ങൾ നടക്കുന്നത്.
വളരെ വാശിയേറിയ മത്സരം, വളരെ വാശിയേറിയ മത്സരത്തിലേക്ക്.
ഏറ്റുമാനൂർ ഫോർ സ്ട്രോക്ക് വർക്ക്ഷോപ്പിൽ ഓണാഘോഷം വർണ്ണാഭമായി. പൂക്കളമൊരുക്കിയും ഊഞ്ഞാൽ കെട്ടിയും വടംവലി മത്സരവും ഓണസദ്യയും ആർപ്പുവിളികളുടെ അകമ്പടിയോടുള്ള ഓണാഘോഷവും കൗതുക കാഴ്ചകൾ ഒരുക്കി.
അപ്പം കഴിഞ്ഞ 2020 മുതൽ 2025, ഇപ്പം 5 വർഷമായി ഫോർ സ്ട്രോക്ക് ഓട്ടോ ഗ്യാരേജ് ഒരു ഗ്യാരേജ് എന്നതിനപ്പുറം ഒരു ഫാമിലിയാണിത്. കഴിഞ്ഞ 5 വർഷമായി തുടർച്ചയായി ഞങ്ങളിവിടെ ഓണാഘോഷം നടത്തുന്നുണ്ട്. ഓരോ വർഷം കൂടുന്തോറും ഓണാഘോഷത്തിന്റെ പകിട്ട് കൂടി വരികയാണ്. സോ ഓരോ സ്റ്റാഫും ഇവിടെ സ്റ്റാഫ് എന്നുള്ളതല്ല, അവരുടെ ഓരോ ഫാമിലി മെമ്പേഴ്സാണ്. ഫോർ സ്ട്രോക്കിന്റെ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ഇവിടുത്തെ സ്റ്റാഫ് മാത്രമല്ല, ഇവിടുത്തെ ഫാമിലി മെമ്പേഴ്സ് കൂടിയാണ്. ആ ഫാമിലി മെമ്പേഴ്സിന്റെ സ്വന്തം ഫാമിലി, കുടുംബങ്ങൾ, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഒരു വലിയ ഫാമിലി ഗെറ്റ് ടുഗദർ തന്നെയാണ് ഞങ്ങളുടെ ഓണാഘോഷം എന്ന് പറയുന്നത്.
പ്രായം മറന്ന് കുരുന്നുകൾ മുതൽ മുതിർന്നവർ വരെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നു.
ആർപ്പോയ്! ആർപ്പോയ്!